Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം 15-ാം അധ്യായത്തിൻ്റെ 32-ാം വാക്യം വായിക്കട്ടെ. എന്നാൽ യേശു തൻ്റെ ശിഷ്യന്മാരെ അടുക്ക വിളിച്ചു, ഈ പുരുഷാരം ഇപ്പോൾ 3 നാളായി എന്നോടുകൂടെ പാർക്കുന്നു. അവർക്ക് ഭക്ഷിക്കുവാനൊന്നുമില്ലായകൊണ്ട് അവരെക്കുറിച്ച് എനിക്ക് മനസ്സലിവ് തോന്നുന്നു. അവരെ പട്ടിണിയായി വിട്ടയക്കാൻ മനസ്സുമില്ല. അവർ വഴിയിൽ വെച്ച് തളർന്നു പോയേക്കും എന്ന് പറഞ്ഞു. നമ്മുടെ യേശു കർത്താവിൻ്റെ മനസ്സലിവോടെയുള്ള, ആർദ്രതയോടെയുള്ള, കരുതലുള്ള ഒരു സ്വഭാവത്തെയാണ് ഈ വാക്യങ്ങളിലൂടെ വെളിപ്പെടുത്തി കാണിച്ചിരിക്കുന്നത്. തൻ്റെ കൂടെ ഇരുന്ന് തൻ്റെ പ്രസംഗം കഴിഞ്ഞ 3 നാളുകളായി കേട്ടുകൊണ്ടിരിക്കുന്ന ആ പ്രിയപ്പെട്ട മക്കൾ മടങ്ങിപ്പോകുമ്പോൾ, അവരത്ര ദിവസം അവിടെ ഇരുന്നിട്ട് മടങ്ങിപ്പോകുമ്പോൾ കർത്താവ് അവരെക്കുറിച്ച് എത്രമാത്രം ചിന്താകുലപ്പെടുന്നു, അല്ലെ കർത്താവ് അവരെക്കുറിച്ച് ഭാരപ്പെടുന്നു, അവരുടെ വഴിയാത്രയെക്കുറിച്ച് കൺസേൺ ഉള്ളവനായിട്ടിരിക്കുന്നു എന്നാണ് ഈ വാക്യം വെളിപ്പെടുത്തുന്നത്. അവർക്ക് ഭക്ഷിപ്പാനൊന്നുമില്ല. അവർ കഴിഞ്ഞ 3 നാളായി ഇവിടെ ഇരുന്ന് എൻ്റെ വായിൽ നിന്ന് വരുന്ന വചനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ ആത്മീയ ഭക്ഷണം ആവോളം ആസ്വദിച്ചു. എന്നാൽ ഭൗതികമായ അവരുടെ ശാരീരികമായ ആവശ്യങ്ങൾ നിറവേറുവാൻ കഴിഞ്ഞില്ല. ആ വസ്തുത കർത്താവിന് അറിയാം. കർത്താവ് നമ്മുടെ ആത്മീയത്വത്തിൽ മാത്രമല്ല ശ്രദ്ധയൂന്നുന്നത്, നമ്മുടെ ഭൗതികമായ കാര്യങ്ങൾ, ദിനംതോറുമുള്ള നമ്മുടെ ആവശ്യങ്ങളിലും നമ്മുടെ കർത്താവ് വിചാരമുള്ളവനാണ്, കരുതുന്നവനാണെന്നുള്ള ആ ഒരു വലിയ സത്യം ഇവിടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. പിന്നെയും പറയുകയാണ്, അവരെ പട്ടിണിയായി വിട്ടയക്കുവാൻ എനിക്ക് മനസ്സില്ല, അവർ വഴിയിൽ വെച്ച് തളർന്നു പോയേക്കും. അവരുടെ വഴിയുടെ ദൂരം, അവരുടെ വീടുകളിലെത്തുവോളം എത്രമാത്രം ദൂരമുണ്ട്. അവർ വീട്ടിൽ ചെന്ന് പിന്നെ ആഹാരമുണ്ടാക്കി കഴിക്കുമ്പോഴത്തേന് അവർ തളർന്നു പോകും. നമ്മുടെ പ്രകൃതി, ആ 103-ാം സങ്കീർത്തനത്തിൽ പറയുന്ന, അവൻ നമ്മുടെ പ്രകൃതി അറിയുന്നു. He knows our frame. നമുക്ക് എത്രമാത്രം നിൽക്കാൻ കഴിയും, നമ്മൾ എപ്പോഴൊക്കെയാ എങ്ങനെയൊക്കെയാ വീഴുന്നതെന്നുള്ള കാര്യം കർത്താവിന് നന്നായിട്ടറിയാം. ഇതോട് ചേർന്ന് ആവർത്തന പുസ്തകം അതിൻ്റെ 2-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: ഈ മഹാമരുഭൂമിയിൽ നീ സഞ്ചരിക്കുന്നത് അവൻ അറിഞ്ഞിരിക്കുന്നു. ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൽ നിന്നും വിടുവിച്ച് ആ കനാൻ ദേശത്തേക്ക് കൊണ്ടുപോകുന്ന 40 വർഷത്തെ യാത്രയെക്കുറിച്ചാണ്. മോശയുടെ നേതൃത്വത്തിൽ ഇസ്രായേൽ ജനം ലക്ഷക്കണക്കിന് ആളുകൾ സഞ്ചരിക്കുകയാണ്. അവിടെ പറയുന്നത്, ഈ മഹാമരുഭൂമിയിലൂടെയാണ് നീ സഞ്ചരിക്കുന്നതെന്നുള്ള കാര്യം ഞാൻ അറിയുന്നു. കർത്താവ് നാം സഞ്ചരിക്കുന്ന വഴികളെ, നാം പോകുന്ന ഇടങ്ങളെയൊക്കെ കൃത്യമായി അറിയുന്നവനാണ്. വീണ്ടും വെളിപ്പാട് പുസ്തകത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ രണ്ടാം അധ്യായത്തിൽ കർത്താവ് പറയുന്നത്, ഞാൻ നിൻ്റെ പ്രവൃത്തി അറിയുന്നു. നിൻ്റെ പ്രവൃത്തിയും പ്രയത്നവും സഹിഷ്ണുതയും കൊള്ളരുതാത്തവരെ നീ സഹിച്ചുകൂടാത്തതും ഒക്കെ ഞാൻ അറിയുന്നു. നമ്മൾ കർത്താവിന് വേണ്ടി ചെയ്യുന്നത് അല്ല, നമ്മൾ ഭൗതികമായി നമ്മുടെ ജീവിതത്തിൽ നേരിടുന്നതായ നമ്മുടെ ജോലി സ്ഥലത്ത് നമ്മുടെ ദിനംതോറുമുള്ള കാര്യങ്ങളിൽ കർത്താവ് അതൊക്കെ അറിയുന്നുണ്ട്. വീണ്ടും രണ്ടാം അധ്യായത്തിൻ്റെ 13-ാം വാക്യത്തിൽ കർത്താവ് പറയുന്നത്, നീ എവിടെ പാർക്കുന്നുവെന്നും അത് സാത്താൻ്റെ സിംഹാസനമുള്ളിടമെന്നും ഞാൻ അറിയുന്നു. നമ്മൾ താമസിക്കുന്നത് എവിടെയാണ്? നമ്മുടെ ചുറ്റുപാടുകളിൽ ആരൊക്കെയാണ് താമസിക്കുന്നത്? നമ്മുടെ ശത്രുക്കൾ എങ്ങനെയാണ് അവർ നമ്മളോട് ഇടപെടുന്നത്? അതും കർത്താവ് അറിയുന്നുണ്ട്. വീണ്ടും അതിൻ്റെ രണ്ടാം അധ്യായത്തിൻ്റെ 19-ാം വാക്യത്തിൽ, ഞാൻ നിൻ്റെ പ്രവൃത്തിയും നിൻ്റെ സ്നേഹം, നിൻ്റെ വിശ്വാസം, നിൻ്റെ ശുശ്രൂഷ, സഹിഷ്ണുത എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നു. അതായത് കർത്താവിന് വേണ്ടി ചെയ്യുന്ന, അല്ലെ നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന ആന്തരിക ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതും കർത്താവ് അറിയുന്നുണ്ട്. അതെല്ലാം ദൈവം വീണ്ടും മൂന്നാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ഞാൻ നിൻ്റെ പ്രവൃത്തി അറിയുന്നു, നിനക്ക് എത്രമാത്രം ശക്തി ഉണ്ട്, എത്ര ശക്തി ഇല്ല എന്നുള്ള കാര്യങ്ങൾ കർത്താവ് അറിയുന്നു. അങ്ങനെ നമ്മുടെ കർത്താവ് എത്ര കരുണയുള്ളവനാണ്. മാത്രമല്ല, നമ്മുടെ എല്ലാ കാര്യങ്ങളും കർത്താവിനെയും ബോധർ ചെയ്യുന്നുണ്ട്. നാം വിശക്കുന്നത്, നാം ദാഹിക്കുന്നത്, നമുക്ക് കരം കൊടുക്കുവാനല്ലേ നമ്മുടെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, ഇതൊക്കെ കർത്താവ് മനസ്സിലാക്കുന്നുണ്ട്. ഈ കർത്താവ് 23-ാം സങ്കീർത്തനത്തിൽ പറയുമ്പോൾ കൂടെ എപ്പോഴും കൂടെ ഇരുന്ന് നമ്മുടെ ബുദ്ധിമുട്ടും നമ്മുടെ പ്രയാസവും ഒക്കെ അറിയുന്ന കർത്താവ് മാത്രമല്ല, നമ്മുടെ മരണനിഴൽ താഴ്വരയിൽ കൂടെ നമ്മെ അറിഞ്ഞ് നമ്മെ കരം പിടിച്ച് നടത്തുന്ന കർത്താവാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും മാത്രമല്ല, മരണത്തിൻ്റെ അനുഭവത്തിലൂടെ കഷ്ടതയുടെ അനുഭവത്തിൽ കൂരിരുളിൻ്റെ താഴ്വരയിലൂടെ നടന്നാലും അതൊക്കെ കർത്താവ് അറിയുന്നുണ്ട്. ഈ കർത്താവിൽ നമുക്ക് പൂർണ്ണമായും ആശ്രയിക്കാം. അവൻ നിങ്ങൾക്കായി കരുതുന്നവനാകിയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേലിട്ടുകൊള്ളുക എന്നുള്ള വാഗ്ദത്തത്തെ മുറുകെ പിടിച്ച് വിശ്വസ്തയോടെ നമ്മുടെ ക്രിസ്തീയ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.